ഇനി ബിസിനസ് വാർത്തകൾ. വയനാടിന്റെ ടൂറിസം മേഖലയിൽ പുതിയ ചുവടുവെപ്പുമായി എ ജെ ഗ്രൂപ്പ്. കൽപ്പറ്റയിലെ ആദ്യത്തെ ഹോട്ടൽ അപ്പാർട്ട്മെന്റ് വയനാട് സ്യൂട്ട്സിന്റെ ഉദ്ഘാടനം നാളെ നടക്കും. വയനാട്ടിലെത്തുന്ന സഞ്ചാരികൾക്ക് ഒന്നിലധികം ദിവസം കുടുംബത്തോടൊപ്പം താമസിക്കാവുന്ന അപ്പാർട്ട്മെന്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
കൽപ്പറ്റ പിണങ്ങോട് റോഡിൽ എടഗുനിയിലാണ് പന്ത്രണ്ട് അപ്പാർട്ട്മെന്റുകളോടെ വയനാട് സ്യൂട്ട്സ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. വിശ്രമമുറി, കിച്ചൺ, ഡൈനിങ് ഹാൾ എന്നിവയോടെ രണ്ട് കിടപ്പുമുറികളും ഉൾപ്പെടുന്നതാണ് ഓരോ അപ്പാർട്ട്മെന്റും.
ഇവിടെ വരുന്ന സഞ്ചാരികൾ വളരെ കംഫർട്ടബിളായി ഒരു സ്റ്റേ നടത്തി അവരുടേതായ രൂപത്തിൽ അവർ ആസ്വദിച്ച് അവർ തിരിച്ചു പോകുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഈ പ്രോപ്പർട്ടി ഒരു അഞ്ച് ആറ് പാക്സ് അടങ്ങുന്ന ഒരു കുടുംബം വന്നു കഴിഞ്ഞാൽ അവർക്ക് സൗകര്യപ്രദമായി വളരെ പ്രൈവസിയോടുകൂടി അവരുടെ സ്വകാര്യതയിൽ അവർക്ക് എൻജോയ് ചെയ്തിട്ട് ഒരു ഫ്ലാറ്റ് സൂട്ടിനുള്ളിൽ നിന്ന് അത്രയും സൗകര്യപ്രദമായ രീതിയിൽ താമസിച്ച് പോകാന്നുള്ളതാണ്. അതുകൂടാതെ ഞങ്ങൾ ഇൻഡോർ ഗെയിംസുകളുണ്ട്, അത് ടേബിൾ ടെന്നീസ് ഉണ്ട്, അതുപോലെ ബില്ലിയാർഡ്സ് ടേബിൾ, ഇതൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ജിമ്മുണ്ട്, അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് വൈഫൈ സൗകര്യമുണ്ട്, പിന്നെ ചൂടുവെള്ളമുണ്ട്. ചൂടുവെള്ളത്തിന് പ്രത്യേകത പറഞ്ഞാൽ ഹൈബ്രിഡ് സിസ്റ്റമാണ്, twenty four hours hot water.
സംഘമായി എത്തുന്ന പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് ഇവിടെ താമസിക്കാം. എ ജെ ഗ്രൂപ്പാണ് സംരംഭകർ. വയനാട് സ്യൂട്ട്സിന്റെ ഉദ്ഘാടനം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് T Siddique M L A നിർവഹിക്കും. Wayanad vision, Kalpetta.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.